നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കൊറിയൻ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യേണ്ടത്, ചില ബ്രാൻഡ്സുകളൊക്കെയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൊറിയൻ സ്കിൻ കെയറും മേക്കപ്പും പിന്നെ കൊറിയൻ ഇൻസ്പയർഡ് തിങ്സ് ഒക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവില്ലേ, അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. പിന്നെ എൻ്റെ ബിഫോർ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണുകയാണെങ്കിൽ ഒരുപാട് മാറ്റം എനിക്ക് ഈ സ്കിൻ കെയറിൽ നിന്ന് ടച്ച് വുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ മോസ്റ്റ്ലി ഞാനതിന് പറയാം Korean skin care. All the credit goes to Korean skin care. പിന്നെ സ്കിൻ കെയർ എന്ന് പറഞ്ഞത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ഇട്ടിട്ട് പെട്ടെന്ന് Results പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ അതൊരു മന്ത്സ് എടുക്കാം, 6 മാസം അല്ലെങ്കിൽ ഒരു 8 മാസം, ഒരു വർഷം. അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമാണ് ഇതിനൊക്കെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യം, കൊറിയൻ പ്രൊഡക്ട്സ് നമ്മുടെ ഇന്ത്യൻ പ്രൊഡക്ട്സിനെ കാട്ടി കുറച്ച് എക്സ്പെൻസീവാണ്. അവരുടെ ചെറിയ ക്വാണ്ടിറ്റിക്ക് തന്നെ കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവും കേട്ടോ. ബട്ട് our result oriented skin cares ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. നല്ലപോലെ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് Korean skin cares. Korean products work ആവുന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. സോ എൻ്റെ സ്കിൻ ഒരുപാട് ടച്ച് വുഡ് ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതൊന്നും സ്പോൺസേഡ് അല്ല, ഞാൻ എൻ്റെ സ്വന്തം കാശ് കൊണ്ട് മേടിച്ചതാണ്. നൈക്കേന്നാണ് മിക്കതും ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. സോ നൈക്കയിൽ കൊറിയൻ സ്കിൻ കെയറിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള കൊറിയൻ സ്കിൻ കെയർസ് ആണ് അവർ അതിൽ സെല് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നൈക്കയിൽ നിന്നാണെങ്കിലും മേടിക്കാം കേട്ടോ. അപ്പോൾ ഇത് അൺസ്പോൺസേഡ് ആണ്, ഞാൻ ഉപയോഗിച്ച് എനിക്ക് വർക്കൗട്ട് ആയെന്ന് കണ്ടിട്ടുള്ള പ്രൊഡക്ട്സാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഏത് വീഡിയോയിൽ കണ്ടാലും ഒരു പ്രൊഡക്റ്റ് മേടിച്ച് അങ്ങനെ യൂസ് ചെയ്യരുത്, എപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. സോ മേ ബി നമ്മളൊരു വീഡിയോയിൽ കണ്ടു എന്ന് കരുതിയിട്ട് മേടിച്ച് ഉപയോഗിക്കേണ്ട. നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് അലർജിയോ റിയാക്ഷനോ ഒന്നും ഇല്ലയെന്ന് കണ്ടിട്ട് മാത്രം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഫേസിൽ യൂസ് ചെയ്താൽ മതി. സോ എനിക്കിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങനെ അലർജിയും കാര്യങ്ങളൊന്നും വരാത്ത സ്കിൻ കെയർ പ്രൊഡക്ട്സുകളാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സ്കിൻ കെയറിൽ നിന്ന് എനിക്ക് ഇഷ്യൂ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ഡിസ്കാർഡ് ചെയ്യും, ഞാൻ പിന്നെ അത് യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ ഫേസ് ഷോപ്പ് കമ്പനിയുടെ റൈസ് വാട്ടർ ക്ലെൻസർ. ഇത് നല്ല പോലെ ഫോമിങ് ചെയ്യുന്ന ഒരു ക്ലെൻസറാണ് കേട്ടോ. പത വരും, അത്രയും ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യത്. എണ്ണമയം കാര്യങ്ങളൊക്കെ കളയും. പിന്നെ ഇത് സ്കിൻ ബ്രൈറ്റൻ ചെയ്യും. ഇതിലുള്ളത് റൈസ് വാട്ടറാണ്, നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേസ് വാഷാണിത്. സോ ഇതിന് എന്താ പറയുന്നത് വെച്ചാൽ, ഞാൻ യൂസ് ചെയ്തപ്പോൾ ഫസ്റ്റത്തെ 2-3 ദിവസം എനിക്ക് കുറച്ച് സ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഉണ്ടാവില്ല, ചില സ്കിന്നിന് കുറച്ച് സ്റ്റിങ്ങിങ് ഫീലിംഗ് തോന്നുന്നൊരു ഫേസ് വാഷാണിത്. പക്ഷേ ബൈ കണ്ടിന്യൂസ് യൂസ് ഇത് മാറും കേട്ടോ. സോ നിങ്ങൾക്ക് കുറച്ച് വിയേർഡായിട്ട് ഇത് ഫസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് don't skip, കുറച്ചും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് ആദ്യത്തെ 2 ദിവസങ്ങൾ സ്റ്റിങ് ചെയ്തെങ്കിലും പിന്നീട് അത് ഓക്കെ ആയിരുന്നു. നമ്മുടെ ഓയിലൊക്കെ ഉണ്ടല്ലോ, ടീ സോണിലെ ഓയിൽ, എൻ്റെ സ്കിൻ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് ടീ സോണിലാണ് കൂടുതലും എണ്ണമയം ഉണ്ടാവുന്നത്. സോ അതിനെയൊക്കെ കൺട്രോളിൽ നിർത്താനും പിന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. സോ സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും കേട്ടോ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യണമുണ്ട്. ഇത് നൈക്കേന്ന് തന്നെയാണ് മേടിച്ചത്. ഇതിൻ്റെ റേറ്റ് ഇവിടെ ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
സോ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവാം. ആഫ്റ്റർ ഫേസ് വാഷ് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നോക്കാം. I am from എന്ന് പറയുന്ന ഒരു കൊറിയൻ ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സ് ആണ് ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എൻ്റെ മുൻപത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാനിത് കൊറിയൻ പ്രൊഡക്ട്സ് കാണിക്കാൻ നേരത്ത് I am ഫ്രണ്ടിൻ്റെ ബ്രാൻഡിൻ്റെ കുറച്ച് പ്രൊഡക്ട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടോണർ, മാസ്ക്, അങ്ങനെയുള്ള 2-3 ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് Beauty of Joseon. Beauty of Joseon നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞങ്ങൾ കുറേ കാണിച്ചിട്ടുണ്ട്. അവരുടെ സൺസ്ക്രീൻ ആണെങ്കിലും സീറംസ് ആണെങ്കിലും അതിലെല്ലാം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് റൈസാണ്. സോ റൈസ് ഉൾപ്പെടുത്തിയിട്ട് ഉള്ളൊരു സ്കിൻ കെയർ ആണ് ബ്രൈറ്റനിങ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. റൈസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രൊഡക്ട്സുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് I am ഫ്രമിൻ്റെ റൈസ് ടോണർ ഉണ്ട്, റൈസ് മാസ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് റൈസ് തന്നെയാണ്. റൈസ് ഇങ്ങനെ അരച്ചാലുള്ളൊരു പരുവല്ലേ, നല്ല പോലെ കുതിർത്തിട്ട് അരച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു പരുവമാണ് ഈ ഒരു ഫേസ് മാസ്കിനുള്ളത്. ഇത് ഫെർമെൻറ്റഡ് ആണ്. സോ അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഫെർമെൻറ്റേഷൻ നടത്തിയിട്ടുള്ള റൈസാണ്. ചെറിയ ചെറിയ തരികളാണ്, ഒട്ടും ഹാർഷായിട്ടുള്ള തരികളല്ല ഇതിലുള്ളത്. സോ നമുക്ക് നല്ല മൈൽഡായിട്ട് ജെൻറ്റിലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇതിലിങ്ങനെ അരിയില്ലേ, അരിയുടെ തരികൾ പോലെ ഉണ്ട്. സോ ഞാനിപ്പോൾ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഫേസ് വാഷ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മാസ്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെ ജെൻറ്റിൽ എക്സ്ഫോളിയേഷന് യൂസ് ചെയ്ത് കൊടുക്കാം. കൂടാണ്ട് ഇതൊരു ഫേസ് മാസ്കും കൂടിയാണ്. രണ്ട് കാര്യങ്ങളും ഒരുപോലെ നടക്കും. നമുക്ക് എക്സ്ഫോളിയേഷനും നടക്കുന്നുണ്ട്, പിന്നെ ബ്രൈറ്റനിങ് മാസ്കായിട്ടും ഇത് യൂസ് ചെയ്യാം. ഇതൊരു 5 മിനിറ്റ്സ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു സീറംസ് ഒക്കെ ഒന്ന് വലിഞ്ഞ് സ്കിന്നിലോട്ട് വലിയണം. വേറൊരു കാര്യം, നമ്മൾക്കിത് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, വെള്ളം കൊണ്ട് വാഷ് ചെയ്യണതിൻ്റെ ആവശ്യമേ ഇല്ല. സോ ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കൊരു ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യും കേട്ടോ. ഇപ്പോഴേ നമുക്ക് ആ ഗ്ലോ ഫീൽ ചെയ്ത് തുടങ്ങും. സോ ഇത് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക സ്കിന്നിൽ. ഇത് ആഴ്ചയിൽ ഒരു വീക്കെൻഡിലൊക്കെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എല്ലാ ദിവസവും ഈ ഒരു മാസ്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വീക്കെൻഡിൽ ഒരു ശനിയോ ഞായറോ വീട്ടിലുള്ള സമയത്ത് നമുക്കിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സോ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അതിലുണ്ടായിരുന്ന ആ വൈറ്റ് പാർട്ടിക്കിളില്ലേ, അരിയുടെ ആ ഒരു സ്റ്റാർച്ചി കൈൻഡ് ഓഫ് തിങ് ഒക്കെ സ്കിന്നിലോട്ട് അബ്സോർബ് ആയി പോകും കേട്ടോ. ആ ഒരു എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു തരികൾ മാത്രമേ പിന്നെ സ്കിന്നിലുണ്ടാവുള്ളൂ. ഇതെന്തായാലും നമുക്ക് ഡ്രൈ ആവാനായിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 5 മിനിറ്റ്സായി. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ആ ഒരു പാർട്ടിക്കിൾസൊക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫീൽ ചെയ്യില്ല, ലിക്വിഡായിട്ടുള്ള ഒന്നും നമ്മുടെ മുഖത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ജസ്റ്റ് ആ അരിയുടെ ഒരു ചെറിയ ചെറിയ സ്ക്രബ് പോലത്തെ സാധനമല്ലേ, അത് മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ അബ്സോർബ് ആയിപ്പോയി. അപ്പോൾ ആ സ്ക്രബ് മാത്രം ഇങ്ങനെ ആ ഒരു ചെറിയ ചെറിയ തരികൾ മാത്രം മാറ്റാൻ നമുക്ക് ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം മുഖം. ഇതിലിങ്ങനെ ചെറിയ ചെറിയ തരികൾ മാത്രം സ്റ്റിക്കായിട്ട് വരും. ഓക്കെ, സോ ഞാൻ അതൊക്കെ വൈപ്പ് ചെയ്ത് കളഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടോണറാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ്, I am from. So ഇതൊരു വൈറ്റ് കളറിലുള്ളൊരു ടോണറാണ്. ഇതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഫുള്ളി 90% വരുന്നത് റൈസിൻ്റെ വാട്ടറാണ്. റൈസ് അരച്ചിട്ടുള്ള ആ സത്തുക്കളൊക്കെ ഉള്ള വാട്ടറാണ് ഇതിൽ വരുന്നത്. സോ നമുക്ക് നല്ലപോലെ ഷേക്ക് ചെയ്യണം, കാരണം റൈസിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ താഴെ പോയിട്ട് ഇങ്ങനെ സെഡിമെൻ്റായി കിടപ്പുണ്ടാവും. അപ്പോൾ അതിങ്ങനെ മിക്സ് ആക്കാനായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ബിഗ് ബോട്ടിലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു ബോട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത്രയും സൈസിൽ വരും ആ ഒരു ബോട്ടിൽ. സോ അത് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കുറച്ചും കൂടി ബിഗ്ഗർ സൈസിലാണ് വരുന്നത്, കുറേ ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതിന് വല്ല പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല. ഇങ്ങനെ ആണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇത് അപ്ലൈ ചെയ്യാൻ ഇത്തിരി ഇൻകൺവീനിയൻ്റ് ആണ്, കാരണം നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും അത് ഡ്രിപ്പായി പോവും. വേണമെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ പാഡിൽ ഇട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബട്ട് ഞാൻ ഡയറക്റ്റ്ലി ഇതേപോലെ ഒന്നില്ലെങ്കിൽ സ്കിന്നിലോട്ട് ഡയറക്റ്റ് ഇടും, അല്ലെങ്കിൽ കയ്യിൽ ആക്കിയിട്ടാണ് പാറ്റ് ചെയ്ത് കൊടുക്കുക. ജെന്റ്ലി ഇങ്ങനെ പാറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ആ ഒരു സ്റ്റെപ്പും കഴിഞ്ഞു. അപ്പോൾ ഇതിന് ശേഷം ടോണർ ഇട്ടതിന് ശേഷം ഞാനിനി ഒരു സിറമാണ് യൂസ് ചെയ്യുന്നത്. സിറം ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഇതിന്റെ ബ്രാൻഡ് ബ്യൂട്ടി ഓഫ് ജോസൻ തന്നെയാണ്. ഗ്ലോ ഡീപ്പ് സീറം എന്നാണ് പറയുന്നത്. ഇതിലുള്ളത് റൈസും ആൽഫ ആർബ്യൂട്ടീനും. ആൽഫ ആർബ്യൂട്ടീൻ ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് സാധാരണ നമ്മുടെ സെല്ലിലോട്ട് പോയിട്ട് നമ്മുടെ എന്താണ് പിഗ്മെൻറ്റേഷനും ഡാർക്ക്നെസ്സും ഒക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ആൽഫ ആർബ്യൂട്ടീൻ. അപ്പോൾ ആൽഫ ആർബ്യൂട്ടീൻ നമുക്ക് ഈ കക്ഷത്തിൻ്റെ അടിയിൽ കാണുന്ന കറുപ്പൊക്കെ ഇല്ലേ, അതിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ബ്രൈറ്റ്നെസ്സിനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഒന്ന് റൈസും പിന്നെ ഒന്ന് ആൽഫ ആർബ്യൂട്ടിനും. ഡേ സ്കിൻ കെയർ റുട്ടീനിലാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിതേപോലെ ചെറിയൊരു ബോട്ടിലാണ്, കാരണം ഇതിൻ്റെ കൂടെ നാല് സെറ്റായിട്ടാണ് ഇത് വരുന്നത്. വേറെ 3 സീറംസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോരോ സ്കിൻ കൺസേണിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവർ തന്നിട്ടുള്ളത്. ഡിസ്കവറി സെറ്റ് എന്നാണ് തന്നെ പറയുന്നത്. അപ്പം നമുക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെടുക അതറിയാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ കുഞ്ഞു കുഞ്ഞു മിനി സീറംസ് ആണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സിറം ഇതാണ്. നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതേപോലത്തെ ഒരു ഡ്രോപ്പറാണ് വരുന്നത്. ഈ ഒരു സിറം തിക്കാണ്. തിക്ക് മീൻസ് ഒരുപാട് വാട്ടറി അല്ല, ഒരു വഴുവഴുപ്പൻ ടെക്സ്ചർ ഉണ്ട് ഇതിന്. അപ്പോൾ ഇതേപോലെ 1 2 1 2 ഈ സിറം തന്നെ നമ്മൾ ഫുൾ ഫേസിൽ ഇട്ട് കൊടുക്കണം. കണ്ണിൻ്റെ അടിയിൽ ഡെലിക്കേറ്റ് സ്കിന്നാണ്, അത് നമുക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, അപ്പോൾ നമ്മൾ സ്കിന്നിൽ, ഫേസ് സ്കിന്നിലെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, കണ്ണിൻ്റെ അടിയിൽ ഇടുന്നില്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ഡാർക്ക്നെസ്സും പിഗ്മെൻറ്റേഷനും ഒക്കെ എങ്ങനെ മാറ്റും എന്നുള്ളത് അല്ലേ? അതിനും നമുക്കൊരു സ്കിൻ കെയർ ഐറ്റം ഉണ്ട്, കൊറിയൻ്റെ റെറ്റിനാലാണത്. സെയിം ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ, ബ്യൂട്ടി ഓഫ് ജോസൻ്റെ റെറ്റിനാലാണ്. ഇതിലും റൈസ് വരുന്നുണ്ട്, ജിൻസെങ് വരുന്നുണ്ട്, ആൻറ്റി ഏജിങ്. അപ്പോൾ നമുക്ക് പിഗ്മെൻറ്റേഷൻ മാത്രമല്ല ഇത് കുറയ്ക്കുന്നത്, കണ്ണിൻ്റെ അടിയിൽ വരുന്ന റിങ്കിൾസ് ഇല്ലേ, റിങ്കിൾസും കൂടി ഇത് കുറയ്ക്കും കേട്ടോ. ഇത് നൈറ്റ് ടൈമിലാണ് യൂസ് ചെയ്യുന്നത്, റെറ്റിനാലാണ്. സോ നമുക്കറിയാം റെറ്റിനോൾസ് ഒക്കെ നമ്മളെപ്പോഴും നൈറ്റ് ടൈം സ്കിൻ റുട്ടീനിലാണല്ലോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു പീ സൈസ് മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. ഇങ്ങനെ ആ ഒരു പമ്പായിട്ടാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് യെല്ലോ കളറാണ്.
ഈ ഒരു എമൗണ്ട് മതിയാവും രണ്ട് കണ്ണിൻ്റെ താഴെയും കൂടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. സോ ഇപ്പം ഞാനിത് നൈറ്റ് ആവാത്ത കൊണ്ട് അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല. ബട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി വരുന്നത് കേട്ടോ. കാണാൻ പറ്റും, യെല്ലോ കളറാണ്. നന്നായിട്ട് ഹൈഡ്രേറ്റും ചെയ്യും, റിങ്കിൾസ് മാറാൻ ഹെൽപ്പ് ചെയ്യും, ജിൻസെങ് ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ റൈസ് ഉള്ളതുകൊണ്ട് ആ ഒരു പിഗ്മെൻറ്റേഷൻ പാർട്ടും അത് ടേക്ക് കെയർ ചെയ്തോളൂ കേട്ടോ. സോ കണ്ണിൻ്റെ അടിയിലത്തേക്ക് നിങ്ങൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മതി നൈറ്റ് ടൈം ആകുമ്പോഴേക്കും. ഇനി ടോണർ ഇട്ടു, ഗ്ലോ സിറം ഇട്ട് കഴിഞ്ഞു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്റ്റ് ചെയ്യണം, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സോ ഫസ്റ്റ് തിങ്, നമ്മളുടെ സ്കിൻ പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യുന്നത് എന്താണ്? സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഇട്ട് ഇത്രയും ചെയ്ത കാര്യങ്ങൾ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, ലോക്ക് ഇൻ ചെയ്യണം. അല്ലെങ്കിൽ വെറുതെ ആയി പോവും. നമ്മൾ ഇത്രയൊക്കെ ചെയ്തത് സൂര്യനിലോട്ട് ഇറങ്ങുമ്പോഴേക്കും ടാൻ ആകും, പിഗ്മെൻറ്റേഷൻ ആകും, ഏജിങ് വരും. ഇതൊക്കെ മാറ്റണമെങ്കിൽ ഒറ്റ പ്രൊഡക്റ്റേ ഉള്ളൂ, സൺസ്ക്രീൻ. സൺസ്ക്രീനിൽ തന്നെ റൈസും കൂടി വരുന്നതാണ് ബ്യൂട്ടി ഓഫ് ജോസൻ്റെ പ്രോബയോട്ടിക് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ. അതിനെ കാണിച്ചു തരാം. സൺ റിലീഫ് ബാം അങ്ങനെ പറയാട്ടോ ഇതിനെ. അപ്പോൾ സൺ റിലീഫ് എന്നാണ് ഇതിൻ്റെ പേര്. ബ്യൂട്ടി ഓഫ് ജോസൻ കമ്പനിയുടെ ആണ്. ഇത്രയൊരു ട്യൂബിന് 1500 വരുന്നുണ്ട്. എക്സ്പെൻസീവ് ആണെങ്കിലും നല്ല എഫക്റ്റീവ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈ സ്കിൻ ആണ്, കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേരിയൻറ്റ് യൂസ് ചെയ്താൽ മതി. ഇതിന് തന്നെ ഒരു ബ്ലൂ കളർ ഇവിടെ വരുന്നുണ്ട്. അത് ഓയിലി സ്കിന്നിനായിരിക്കും കൂടുതൽ ഹെൽപ്ഫുൾ കേട്ടോ. അപ്പോൾ സിറം യൂസ് ചെയ്തിട്ട് ലാസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. 3 ഫിംഗർ റൂളിൽ യൂസ് ചെയ്യാം. ഈ സ്കിൻ കെയർസിന് ഒന്നിനും പ്രത്യേകിച്ച് സ്മെല്ലില്ല കേട്ടോ. അതിൻ്റെ ആ നാച്ചുറൽ ആയിട്ടുള്ള സ്മെല്ല് മാത്രമേ അവർ ആഡ് ചെയ്തിട്ടുള്ളൂ. പെർഫ്യൂമി സ്മെല്ലൊന്നുമില്ല. 3 ഫിംഗർ റൂൾസിൽ ഇതേപോലെ നെക്കും കവറാവണം, ഫേസും കവറാവണം. നല്ല ഡ്യൂവി ആയിട്ടുള്ള ഒരു ഫിനിഷ് തരുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ ഇത്. ബാക്കി വന്നതൊക്കെ നമ്മളിങ്ങനെ കയ്യിലും അപ്ലൈ ചെയ്ത് പോകണം. കൈയുടെ സ്കിന്നിനെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യണമല്ലോ. വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ കാണുന്ന ഒരു വൈറ്റ്നെസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം തന്നെ അത് അബ്സോർബായി പോകും സ്കിന്നിൽ. അപ്പോൾ വൈറ്റ് കാസ്റ്റ് തീരെ ഇല്ല. അപ്ലൈ ചെയ്യുന്ന സമയത്തുള്ള ഈ ഒരു വൈറ്റ് ലുക്ക് മാത്രമേ ഉള്ളൂ. സൺസ്ക്രീൻ ഇടുമ്പോൾ ചെവിയിലെ സ്കിന്നിനെ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക.
കണ്ണിൻ്റെ മുകളിലായിട്ടും ഇടാം. സാധാരണ നമ്മൾ സൺസ്ക്രീനൊക്കെ കണ്ണിൽ പോകുമ്പോൾ നല്ലപോലെ സ്റ്റിങ് ആവുമല്ലേ, ഈ ഒരു സൺസ്ക്രീൻ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല, സ്കിൻ സ്റ്റിങ് ആവില്ല കേട്ടോ. പിന്നെ ഇത് ഫിസിക്കലല്ല, സിങ്ക് ഓക്സൈഡ് ഉള്ള സൺസ്ക്രീൻ അല്ല ഇത്, കെമിക്കൽ സൺസ്ക്രീൻ ആണ്.
മിനറൽ.
അപ്പോൾ കെമിക്കൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് കെമിക്കൽ ഇട്ടിട്ടുള്ള സൺസ്ക്രീൻ എന്ന് വിചാരിക്കരുത്. എനിക്കൊരു സബ്സ്ക്രൈബിൽ ഒരു ടൈം എന്നോട് ചോദിച്ചിട്ടുണ്ട് കെമിക്കൽ സൺസ്ക്രീനിൽ കെമിക്കൽസ് ഇല്ലേന്ന്. സൺസ്ക്രീനിൽ ഒബ്വിയസ്ലി നമുക്ക് സ്കിൻ കെയറിൽ കാണുന്ന കെമിക്കൽസ് തന്നെയാണത്. ഓക്കെ, അതാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നയസിനമൈഡ് ആണെങ്കിലും വൈറ്റമിൻ സി ആണെങ്കിലും എല്ലാം കെമിക്കൽസ് തന്നെയല്ലേ, കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണത്. അപ്പോൾ ഇത് ഫിസിക്കലും മിനറൽ അല്ലെങ്കിൽ കെമിക്കൽ എന്നൊക്കെ പറഞ്ഞാൽ ഫിസിക്കൽ നമ്മുടെ സൺറേസിനെ റിഫ്ലക്റ്റ് ചെയ്താണ് വിടുന്നത്. സ്കിന്നിൽ വരും, ആ റേസിനെ അത് റിഫ്ലക്റ്റ് ചെയ്തിടും. കെമിക്കൽ സൺസ്ക്രീൻ നമ്മുടെ ആ സൺറേസിനെ അബ്സോർബ് ചെയ്തെടുക്കുകയാണ് സ്കിന്നിലോട്ട്. ഓക്കെ, ബട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഹാംഫുൾ അല്ല. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ അതിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും സൺറേസിനെ, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഓക്കെ, സോ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പും കഴിഞ്ഞു. ഇത്രയും പ്രൊഡക്ട്സ് ഇട്ടതിൻ്റെ ആ ഒരു ഗ്ലോ ഒക്കെ നമുക്ക് സ്കിന്നിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇതാണ് എൻ്റെ ഒരു glow brightening routine. Korean products മാത്രമാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ please to ask in the comment section. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ലൈക്ക് നമ്മളതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരിക്കണം. നിങ്ങൾക്കൊരു വിസിബിൾ റിസൾട്ട് വേണമെങ്കിൽ കുറച്ച് എഫേർട്ട് അതിലിടണം, എന്നാലേ നമുക്കതിനുള്ളൊരു റിസൾട്ട് ഔട്ട്പുട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് എൻ്റെ സ്കിന്ന് ഗ്ലോ ആക്കുന്നത്, ബ്രൈറ്റൻ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിരുന്നു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ.